ഭാര്യയും ഭർത്താവും അവരുടെ ദാമ്പത്യ ജീവിതം എത്ര വർഷം പിന്നിടട്ടെ, അവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്. അതെവിടെയും ആകാം. ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കിരിക്കുന്ന നേരത്ത് അവരുടെ ദാമ്പത്യം പിന്നിട്ടിട്ട് എത്ര വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ശരി, ഇദാ നളറ ഇലൈഹ, പ്രിയതമനായ ഭർത്താവ് പ്രിയതമയായ ഭാര്യയുടെ കണ്ണിലേക്കൊന്ന് നോക്കി, വനളറത് ഇലൈഹി, ഉടനെ തന്നെ അവൾ അവന്റെ കണ്ണിലേക്കും നോക്കി. എന്നാൽ നളറല്ലാഹു ഇലൈഹിമാ നളറത റഹ്മ, ഉടയ തമ്പുരാൻ അവർ രണ്ടുപേരുടെയും ഹൃദയങ്ങളിലേക്ക് കാരുണ്യത്തിന്റെ, കടാക്ഷത്തിന്റെ, കൈവല്യത്തിന്റെ നോട്ടം നോക്കുകയാണ്. ഫഇദാ അഖദ ബികഫിഹാ, പ്രിയതമയാകുന്ന ഭാര്യ ഭർത്താവിന്റെ കരങ്ങളിലേക്ക് തന്റെ കരവലയങ്ങളെ ചേർത്ത് പിടിച്ചാൽ തസാഖത്തത് ദുനൂബുഹുമാ, അവർ രണ്ടുപേരുടെയും പാപങ്ങൾ ഉതിർന്നു വീഴുന്നതാണ്. മിംബൈനി അസ്വാബിഹിമാ, അവരുടെ കരാങ്കുലികൾക്കിടയിലൂടെ, അവരുടെ കൈവിരലുകൾക്കിടയിലൂടെ. ഇതാണ് റൊമാൻറ്റിസിസം, ഇതാണ് ദാമ്പത്യം, ഇതാണ് പുഷ്കലമായ അകളങ്കമായ സ്നേഹം എന്ന് പറയുന്നത്. ഞാൻ